ഒരു ഡെന്റിസ്റ്റിനെ കാണണമെന്ന് പറയുമ്പോൾ പലപ്പോഴും കുട്ടികൾ പേടിക്കാറുണ്ട്. അപ്പോൾ അവരുടെ ഈ ഭയവും ഉത്കണ്ഠയും, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ വേദനിക്കുമോ, അല്ലെങ്കിൽ ഇതെന്താണ് ചെയ്യാൻ പോകുന്നത്, വായിൽ എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാതെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചവർക്ക് ഭയങ്കരമായ സ്ട്രെസ് ഉണ്ടാകുകയും പലപ്പോഴും ഈ കരച്ചിലും ബഹളമൊക്കെ കാരണം ട്രീറ്റ്മെൻറ്റുകൾ മാറ്റി വയ്ക്കാറും പതിവാണ്. അപ്പോൾ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റുകൾ മാറ്റി വെക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റ് സങ്കീർണമാവുകയും കോസ്റ്റ് കൂടുകയും സമയം കൂടുതലെടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു ദന്ത ചികിത്സാ രീതിയാണ് കോൺഷ്യസ് സെഡേഷൻ. പെട്ടെന്ന് ഇത് കേൾക്കുമ്പോൾ പലപ്പോഴും രക്ഷിതാക്കൾ ചോദിക്കാറുണ്ട്, കോൺഷ്യസ് സെഡേഷൻ ചെയ്താൽ ബോധം പോകുമോ, കുട്ടികൾക്ക് ബോധമില്ലാതിരിക്കുമോ എന്നൊക്കെ. ഈ വീഡിയോയിൽ തന്നെ നമുക്ക് കൃത്യമായി കാണാം. കോൺഷ്യസ് സെഡേഷൻ ഒരു മാസ്കിലൂടെയാണ് നൽകുന്നത്. ഒരു പ്രത്യേക അനുപാതത്തിൽ ഓക്സിജനും നൈട്രസ് ഓക്സൈഡും ചേർത്ത് ഡോക്ടറുടെ നേതൃത്വത്തിലായിരിക്കും കുഞ്ഞിനെ ശ്വസിപ്പിക്കുന്നത്. അപ്പോൾ അതോടുകൂടി കുഞ്ഞ് കൂളാകും, നന്നായി സംസാരിക്കും, ഡോക്ടർ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയും. അങ്ങനെ വളരെ കോൺഷ്യസ് ആയിട്ട് തന്നെയാണ് ചികിത്സയുടെ സമയത്ത് കുട്ടി ഉണ്ടാവുക. കുട്ടികൾക്ക് മാത്രമല്ല, ഭയമുള്ള ആർക്ക് വേണമെങ്കിലും ഈ ചികിത്സ സ്വീകരിക്കാം.